പരസ്യത്തിനായി പത്തിരട്ടി പണമിറക്കി ബി ജെ പി. ഗൂഗിളിൽ ചെലവഴിച്ചത് നൂറ് കോടിക്ക് മുകളിൽ, കണക്കുകൾ പുറത്ത്. ഗൂഗിളിലും യൂട്യൂബിലും രാഷ്ട്രീയ പരസ്യങ്ങൾക്കായി ബി ജെ പി ചെലവാക്കിയ തുകയുടെ റിപ്പോർട്ട് പുറത്ത്. നൂറ് കോടിക്ക് മുകളിൽ പരസ്യങ്ങൾക്കായി ചെലവാക്കിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഡിജിറ്റൽ ക്യാമ്പയിനുകൾക്കായി ഇത്രയേറെ തുക ചെലവഴിക്കുന്ന ആദ്യ രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി. രണ്ടായിരത്തി പതിനെട്ട് മെയ് മുപ്പത്തിയൊന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയഞ്ചിനും ഇടയിലുള്ള ഗൂഗിൾ പരസ്യങ്ങളിലെ ബി ജെ പിയുടെ വിഹിതം മൊത്തം ചെലവിന്റെ ഇരുപത്തിയാറ് ശതമാനമാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ബി ജെ പി ചെലവഴിച്ചത് മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ. ഗൂഗിൾ രാഷ്ട്രീയ പരസ്യം എന്ന് വിശേഷിപ്പിക്കുന്ന വിഭാഗത്തിൽ രണ്ട് കോടി പതിനേഴ് ലക്ഷത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഉള്ളടക്കങ്ങളാണുള്ളത്. അതിൽ അറുപത്തിയൊന്നായിരത്തിലധികവും ബി ജെ പിയുടേത്. കർണാടകയിലെ ജനങ്ങളെ ലക്ഷ്യമിട്ടുള്ളതാണ് പാർട്ടിയുടെ പരസ്യങ്ങളിൽ കൂടുതലും. ഏകദേശം പത്ത് ദശാംശം എട്ട് കോടിയാണ് ഇതിനായി ചെലവഴിച്ചിരിക്കുന്നത്. രാജസ്ഥാനായി എട്ട് പോയിന്റ് അഞ്ച് കോടി, ഉത്തർപ്രദേശിനായി പത്ത് പോയിന്റ് മൂന്ന് കോടി, ഡൽഹിക്കായി ഏഴ് പോയിന്റ് ആറ് കോടി രൂപ എന്നിങ്ങനെയാണ് ചെലവാക്കിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പരസ്യങ്ങൾക്ക് മാത്രമായി മുപ്പത്തിയൊൻപത് കോടി രൂപയാണ് ബി ജെ പി ഗൂഗിളിന് നൽകിയത്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
എന്നും
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.